പരമേശ്വര ഭഗവാനെ, എനിക്കൊരു വരവും വരപ്രസാദവും തന്നിട്ട് ഞാനാകുന്നല്ലോ. ഒന്നിൽ കുറയാതെ പത്തും കുറെ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പാരാറുണ്ണി മക്കളെ പെറ്റു പ്രസവം കഴിഞ്ഞു വച്ചാ പരമേശ്വര. എന്നിട്ടും എന്റെ അണി വയറൊട്ടും മുഴിഞ്ഞു കാണാനില്ലല്ലോ. അന്നേരം കൂളിവാകയ്ക്ക് രണ്ടാമത് മണി വയറ്റിൽ കിടന്നു നാഗം ചീറ്റുന്നത് പോലെയും വണ്ട് മൂളുന്നത് പോലെയും തത്ത കിടന്ന് ചിലയ്ക്കും പോലെ ആട്ടിൻമുട്ടൻ അങ്ങോട്ട് കയറി ഇങ്ങോട്ടിറങ്ങുന്നത് പോലെ തോന്നുന്നു കൂളിവാകയ്ക്ക്. അപ്പോഴായിരിക്കുന്നു ആവശ്യം കൊണ്ട് നോവാലെ വിളി പകരുമ്പോൾ ചണ്ണതാവാലും മടവുറക്കര പാതാളത്തിൽ കൂളിവാക മൂടൽശീല കുപ്പായത്താല് മുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ആരോമലുണ്ണി പൊന്മകനെ കൂളിവാക പെറ്റു പ്രസവം കഴിഞ്ഞു കാണുന്ന നേരത്ത് അന്നേരം കൂളിവാക മൂടൽശീല പൊളിച്ചു നോക്കുന്നു. ഒരു നേരത്തുണ്ണി പൊന്മകന്റെ അഴകു കണ്ടറിയുന്നു. ചേലേറും പൊൻകിരീടം നെറ്റിയിൽ മഞ്ഞച്ചുട്ടി വട്ടമുടി യോഗമുടി തങ്കച്ചിട പേർച്ചിട തലമുടി അഴകുകാതിൽ മുദ്ര ശങ്കുമടയാളം ഇടമ്പി യോഗവട്ടം വലമ്പാകെ പൂണുനൂല് ഇരുകൈയിലും മരച്ചാർവടി മുച്ചാർവടി ചിലമ്പിട്ടവടി ചിലമ്പിടാവടി കാഞ്ഞിരക്കുറുവടി മുടി മുടിഞ്ഞില പൊന്മുടി പോത്താങ്കൂലഴകു തോന്നുന്നു. കാലിന്മേൽ ചിലമ്പും മരനിറയരമണി കാലിന്മേൽ ചിലമ്പും ആളിൽ കുറിയവനെങ്കിലും അഴകിൽ പെരിയവനെന്നും വട്ടക്കൊമ്പനെന്നും ചോരക്കണ്ണനെന്നും മുണ്ടൻ മുറിവാലവ് കാലിൽ കുറ്റിയാചമ്പൻ ചെറുപുള്ളി പോത്തിന്ന് പുറം കയറി വരുന്നത് പോലഴകു തോന്നി കൂളിവാകം നേരം കൂളിവാക ഉണ്ണി മക്കളെ ഓരോന്നിനും ഓരോന്നിനെടുക്കുന്നല്ലോ. അണിമുലപാലും കൊടുക്കുന്നു ഉണ്ണി മക്കളെ ഓരോന്നിനെടുക്കുന്നു. ആലോല പാട്ടും പാടുന്നു. കൂളിയ കുന്നങ്ങാനത്തിൽ കൊണ്ട് പണി വളർത്തുന്നു. അന്നാളും കഴിയുന്നു മൂന്നാളും കഴിയുന്നല്ലോ. അപ്പോഴായിരിക്കുന്നു കൂളിവാക പത്തിൽ കുളമിറങ്ങി കുളിച്ചു പതിനഞ്ചിലേറ്റ കുലവാലായ്മകളൊക്കെ കഴിഞ്ഞു കാണുന്നു. ഇരുപതും ഇരുപത്തിയെട്ടാം നാളുകളൊക്കെ വന്നീരെടുക്കുമ്പോൾ കൂളിവാക ഉൾമനസാണെന്തു കാണുന്നല്ലോ. അല്ലയോയും ഈ മക്കൾക്ക് ഇരുപത്തിയെട്ടാം നാളുകളൊക്കെ വന്നീരെടുത്തു പോയി ആയതുകൊണ്ട് അച്ഛന്റെ വലകയ്യാല കൊണ്ട് നല്ലൊരു ഞാണങ്ങിട്ട് നാൽപ്പേര് വിളിക്കണം എന്ന് വന്നാല് പെണ്ണൊരുത്തി ഞാനേ നീ നൂറ്റി മുപ്പത്തി ആറെണ്ണത്തിന് ശ്രീകൈലാസത്തേക്കും കൊണ്ടുപോകണം നിന്നും നിനന്തു നിലനിൽക്കുന്നു കൂളിവാക. ആയതും പറഞ്ഞു നിൽക്കുന്നു. ഒരു നേരത്ത് കൂളിവാക അമ്മക്കാട്ടിലേക്ക് കടന്നു ചെല്ലുന്നു. അമ്മ കോല് വെട്ടിയെടുക്കുന്നു. ഇല്ലി കാട്ടിലേക്ക് കടന്നു ചെന്നു. ഇല്ലി കോല് വെട്ടിയെടുത്തു. സൂര്യക്കാട്ടിലേക്ക് കടന്നു ചെല്ലുന്നു. സൂര്യനെ വെട്ടിയെടുത്ത് വലുതായിട്ടൊരു കോരാങ്കോട്ട കോരാങ്കോട്ട ചെയ്തുണ്ടാക്കി. അന്ന് കൊത്തിയിറങ്ങിയ കോഴി കുഞ്ഞുങ്ങളെ ഇരുമ്പിന്മേൽ വെച്ച് ഭൂമിയിലേക്ക് ഇറക്കും മണ്ണോ പുളിവാകയായിരിക്കുന്നു. നീ മക്കളെ ഓരോന്നിനെ ഓരോന്നിനെ എടുക്കുന്നല്ലോ. കോരാങ്കോട്ടയിൽ കൊണ്ടുപോവാ മലർത്തി കിടത്തുന്നു, കമഴ്ത്തി കിടത്തുന്നു, കുത്തിച്ചാരി വയ്ക്കുന്നു. ഒന്നിന്റെ മേലെ മേലേക്കും വെക്കുന്നു, അതിന്റെ മേലേക്കും വെക്കുന്നു, മേലേക്കും മേലെ വെച്ചു, അടക്കടക്കി വെക്കുന്നു. പൂട്ടുകുത്തി അടക്കി വയ്ക്കും വണ്ണം കുളിവാകും നീ മക്കളെ ഓരാങ്കോട്ടയിൽ കൊണ്ടു നിറവ് ചെയ്തു. പുല്ലായി തൂപ്പൊടിച്ചു ചുമ്മാടും വെച്ചു. മുട്ടിന്മേൽ കയ്യും കുത്തുന്നു. കുളിവാക എടുക്കും കൂടാതെ എടുത്തേറ്റ് ഉണ്ണി മക്കളെ കൊണ്ട് കുളിവാക ആദ്യ ശ്രീകൈലാസം നോക്കി വഴിയാല വഴി പോരുമ്പോ ഇന്ദ്രാലോകം കടക്കുന്നു, ചന്ദ്രാലോകം കടക്കുന്നു, ദേവലോകങ്ങളൊക്കെ കടന്നു. ആദ്യ ശ്രീ കൈലാസത്തോടെ വഴിയാല വഴി ചെല്ലുമ്പോളായിരിക്കുന്നു അച്ഛൻ പരമേശ്വരൻ കുളിക്കുന്ന തത്രാവെള്ളപ്പളങ്ങ് പേരാറിന്റെ വങ്കരയോടെ വഴിയാല വഴി ചെല്ലുന്നു. ഒരു നേരത്ത് കുളിവാകയായിരിക്കുന്നു. കോരാങ്കോട്ട കൊണ്ട് കീഴിറക്കി വയ്ക്കുമ്പോ കുളിവാകും മനസ്സാലെ ഈ മുന്നൂറ്റി മുപ്പത്തി ആറെണ്ണത്തിനൊന്ന് കുളിപ്പിച്ച് ശ്രീകൈലാസത്തേക്ക് കൊണ്ടുപോകാമെന്നും നിരണ്ട് കോരാങ്കോട്ട കൊണ്ട് കീഴിറക്കുമ്പോൾ ഇളവെള്ളം കണ്ട മക്കള് തവള ചാടും പോലെ വെള്ളത്തിലേക്കൊരു ചാട്ടം കൊടുക്കുന്നു. മീൻ പോലെ നിറകൊത്തുന്നു, ആമ പോലെ പുറന്നു കത്തി കളിക്കുന്നു, ആമ്പൽ പോലെ വിരിഞ്ഞു, മുതലയെ പോലെ മൂക്കെടുത്തും കളിക്കുന്നു. ഒരു നേരത്ത് കുളിവാക ഉണ്ണി മക്കളെ ഓരോന്നിനെ ഓരോന്നിനെ ആടകാട്ടി വിളിക്കുന്നു, ആഭരണം കാട്ടി വിളിച്ചു, അണിമുല കുലുക്കി കുലുക്കി കാട്ടി വിളിക്കുന്നു. ഒരു നേരത്ത് ഉണ്ണി മക്കളൊട്ടുക വങ്കരയ്ക്കൊട്ട് മണയാതെ കാണുമ്പോൾ കൂളിവാകയും പറഞ്ഞു, അല്ലടാ മക്കളെ, നിങ്ങൾ മനുഷ്യാഗണത്തിൽ പിറന്ന മക്കൾ നിങ്ങളല്ലെന്ന് തോന്നുന്നു, ദേവാഗണത്തിൽ പിറന്ന മക്കൾ നിങ്ങളാണെന്ന് വന്നാല് ആടാവുന്ന മക്കളെങ്കിലും ആടിച്ചിരിക്കേണ്ടത്, തുള്ളാവുന്ന മക്കൾ നിങ്ങളാണെന്ന് വന്നാൽ തുള്ളിച്ചിരിക്കേണ്ടത്, വെട്ടും തറ വെള്ളാട്ട് ബ്രഹ്മകോലം കഴിക്കേണ്ട മക്കൾ നിങ്ങളാണെന്ന് വന്നാല് വെട്ടും തറ വെള്ളാട്ട് കഴിച്ചിരിക്കേണ്ടത്, ആയതല്ല ഇതുപോലെ കളമ്പാട്ട് കഴിക്കേണ്ട മക്കള് നിങ്ങളാണെന്ന് വന്നാല് കളമ്പാട്ടും കഴിച്ചിരിക്കേണ്ടടാ മക്കള്. ആയിനെ കേൾക്കുന്നു ഒരു നേരത്ത് ഒക്കേലേക്ക് മുടിവിൽ പിറന്നുള്ളൊരു ഉണ്ണിയെ പൊന്മകൻ കൂളിവാകവല്ലമ്മയോട് നിന്ന് അരുളി ചെയ്യുമ്പോ, അല്ലയോ എന്റെ കൂളിവാകവല്ലമ്മേ, ഞങ്ങളുടെ അച്ഛനാരെന്നും അമ്മയാരെന്നും പറയാതെ കണ്ട് വങ്കരറിയുന്ന മക്കൾ ഞങ്ങൾ ഒട്ടും തന്നെയല്ല. ആയിനെ കേൾക്കുന്ന ഒരു നേരത്ത് കൂളിവാകയും പറഞ്ഞു, അല്ലടാ ഉണ്ണി മക്കളെ, നിങ്ങളുടെ അച്ഛനെങ്കിലും ശ്രീകൈലാസത്ത് ശ്രീ പരമേശ്വരൻ നല്ല അച്ഛൻ, അമ്മയെന്ന് വന്നാല് പാർവതി മാതാവാകുന്നു മക്കളെ, നിങ്ങളെ പെറ്റെടുത്തു അണിവളർത്തിയ കൂളിവാകമല്ലമ്മ ഞാനാണെന്റെ മക്കളെ. ആയത് കേൾക്കുന്ന ഒരു നേരത്ത് ഉണ്ണി മക്കളായിരിക്കുന്നു ഇളവെള്ളത്തിൽ കോലാൻ കുഞ്ഞുങ്ങൾ കളിച്ചോടി വരുമെന്നോ ഉണ്ണി മക്കളൊക്കെ വങ്കരയ്ക്കടുത്ത് കാണുമ്പോ കൂളിവാക രണ്ടാമത് മുന്നൂറ്റി മുപ്പത്തിയാറെണ്ണത്തിന് കോരാൻ കൊട്ടയിൽ കൊണ്ട് കോരി വാരിയെടുത്തു കുത്തി നിറയ്ക്കുന്നു, രണ്ടാമതും എടുത്തേറ്റുന്നു. ശ്രീകൈലാസം നോക്കി വഴിയാല വഴി പോരുന്ന നേരത്ത് നേരത്ത് ശ്രീ കൈലാസത്തോടെ വഴിയാല വഴി ചെല്ലുമ്പോൾ കോരാൻകോട്ട വിതച്ച് ഉണ്ണി മക്കളെയും കൂളിവാകയെയും കാണുമ്പോൾ അച്ഛൻ പരമേശ്വരനും ചോദിച്ചു, കൂളിവാക ഇതെന്തീ കാണുന്നത്? ഈ കോരാൻകോട്ട നിറച്ച് മുന്നൂറ്റി മുപ്പത്തിയാറെണ്ണത്തിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരു കാര്യം എനിക്കൊന്ന് കേൾക്കണം. അപ്പോൾ പറഞ്ഞു കൂളിവാക, ഇപ്പൊ ഞാൻ കണ്ടറിയില്ലല്ലേ? അല്ലയോ അച്ഛാ പരമേശ്വര ഭഗവാനെ, ഇവർക്കായിരിക്കുന്നു അച്ഛനെന്ന് വന്നാലോ ശ്രീകൈലാസത്ത് ശ്രീ പരമേശ്വരൻ നല്ല അച്ഛനാകുന്നു.
അമ്മയെങ്കിലോ പാർവതി മാതാവായിരിക്കുന്നു. ഇവരെ പെറ്റെടുത്തു പണി വളർത്തിയ കൂളിവാക ഞാനാകുന്നു ഭഗവാനെ. ഈ ഉണ്ണി മക്കൾക്ക് ഇരുപതും ഇരുപത്തിയെട്ടാം ആളുകളൊക്കെ ഈരെടുത്തു പോയി. ആയതുകൊണ്ട് അച്ഛന്റെ വലങ്കയ്യാലെ കൊണ്ട് നൂലോട് നൂലരിഞ്ഞാണം കെട്ടി നാൽപേരൊന്നു കൂട്ടി വിളിച്ചേ മതിയായുള്ളൂ. ആയതിനെ കേൾക്കുന്ന ഒരു നേരത്ത് അച്ഛൻ പരമേശ്വരൻ പറഞ്ഞ് ഈ മുന്നൂറ്റി മുപ്പത്തി ആറെണ്ണത്തിന് നൂലരിഞ്ഞാണം കെട്ടി നാൽപേര് വിളിക്കണമെന്ന് വന്നാല് കാട്ടിലുള്ള പഞ്ഞി നൂല് പരുത്തി നൂലുകളൊക്കെ ഒടുക്കം വന്നു പോകുള്ളൂ. നാട്ടിലുള്ള ചെറുകുടി മഹാജനങ്ങളുടെ ഇല്ല പേര് മനപ്പേരിനൊക്കെ ഒടുക്കം വന്നു പോകുള്ളൂ എന്റെ കൂളിവാക്. ആയതിനെ കാണുമ്പോൾ കൂളിവാക കരഞ്ഞു കരഞ്ഞു കരഞ്ഞ് തെല്ലകലെ മാറി നിൽക്കുമ്പോൾ അച്ഛൻ പരമേശ്വരൻ പറഞ്ഞു, കൂളിവാക നീ ദുഃഖിക്കേണ്ട, ക്ലേശിക്ക വേണ്ട, നിന്റെ കണ്ണുനീര് കണ്ട് എനിക്ക് സഹിച്ചുകൂടടി കൂളിവാക്. ആയതിന് ഞാനുള്ള ഒരു അംഗോപദേശം കണ്ടിട്ടുണ്ട് എന്നും പറഞ്ഞ് അച്ഛൻ പരമേശ്വരനായിരിക്കുന്നു. അച്ഛന്റെ തൃച്ചിടയിൽ നിന്നും ആയിരത്തി തൃച്ചിടയിൽ നിന്നുമായിരിക്കുന്നു ശ്രീകൈലാസത്തായിരിക്കുന്നു പിടികൊടുക്കുന്നു. ഒരു നേരത്ത് ചെറുതായിട്ടൊരു കാട്ടുവള്ളി പാർവള്ളി തോട്ടമായി തോറ്റുമ്പോൾ ആയതോ കാണുമ്പോൾ കൂളിവാക കാട്ടുവള്ളി പാർവള്ളി തോട്ടത്തിലൂടെ കടന്നു ചെല്ലുന്നല്ലോ. ഒന്നിനായിരിക്കുന്നു കൂളിവാക ചാൻ വയ്ക്കുന്നു, മുഴം വയ്ക്കുന്നു, മുഴത്തിൽ ചുട്ടി ചാൻ വെച്ചു. ഒരു മുന്നൂറ്റി മുപ്പത്തിയാറ് പാർവള്ളിയായി മുറിച്ചെടുത്തു. ഇളം വെയിലത്തിട്ട് വെള്ളുമാട്ടവും വരുത്തി കൂളിവാക അച്ഛന്റെ തിരുമുൻപാകെ കൊണ്ട് കാഴ്ച വയ്ക്കുന്ന നേരത്ത് നേരത്ത് അച്ഛൻ പരമേശ്വരനായതിനെ കാണുമ്പോൾ പൊന്നുമെന്ന ശ്രീപീഠം വരിമുകളിലേക്ക് കയറിയിരിക്കുന്നു. അച്ഛനാകുന്നല്ലോ ഒരാൾ കൊണ്ട് വലിച്ചെടുപ്പിച്ചു വയ്ക്കുന്നു ഉണ്ണി മക്കളെ. ഓരോന്നിനെ ഓരോന്നിനെ എടുക്കുന്നല്ലോ, ഓരോന്നിനെ എടുക്കുന്നു. കാട്ടുവള്ളി പാറുവള്ളി ആളെ കൊണ്ടെടുക്കുന്നു. പാറുവള്ളി കൊണ്ട് കെട്ടുവാനും പേര് വിളിക്കുവാനും തുടങ്ങുന്നു. ഒരു നേരത്ത് ഒക്കെ മുടിവിൽ പിറന്നുള്ള ഒരു മകനായിരിക്കുന്നു. അച്ഛനോട് നിന്ന് നേരിയിരിക്കുന്നു. നുനുനിരവാർത്ത പൈകിളി കഥ പുലമ്പും പോലെ അച്ഛനോട് പറഞ്ഞു കാണുന്നു, അല്ലയോ അച്ഛാ പരമേശ്വര ഭഗവാനെ, നാലവർ ജ്യേഷ്ഠന്മാർ.
പാർവള്ളി കൊണ്ട് കെട്ടി പേർ വിളിച്ചതുപോലെ എന്നെ പാർവള്ളി കൊണ്ട് കിട്ടുവാനും പേർ വിളിക്കുവാനും സമ്മതിക്കുന്ന മകൻ ഞാനല്ല ഭഗവാനെ. എന്നെ അച്ഛന്റെ വലഭാഗ കിടക്കുന്ന ബ്രഹ്മസിന്ദൂരിൽ നിന്ന് ഒരിടാമൂല് വലിച്ചു പൊട്ടിച്ച് മുപ്പി കൂട്ടി പിരിച്ചു നവരത്നകല്ല് കുത്തി കോർത്ത് ഒരിടം ഭാഗ കാട്ടി വലഭാഗം കൊണ്ട് ആശാച്ചു അച്ഛനായിരിക്കുന്നു എന്നെ പേർ വിളിച്ച മതിയാകുള്ള ഭഗവാനെ. അപ്പോഴായിരിക്കും ഇരുപത്തിയെട്ട് നാള് പോലും തികയാത്ത ഉണ്ണി മകനോട് വാമൊഴി വാക്യങ്ങൾ കേൾക്കുമ്പോൾ അച്ഛൻ പരമേശ്വരനായിരിക്കുന്നു. ഉണ്ണി മക്കള് ഓരോന്നിനെ ഓരോന്നിനെ എടുക്കുന്നല്ലോ. അച്ഛനുടെ തൃത്തുടയിൽ കൊണ്ടരിയിരുത്തുന്നു. ഉണ്ണി മക്കളെ പേർ വിളിക്കുവാൻ തുടങ്ങുന്ന ഒരു നേരത്ത് നേരത്തച്ഛൻ പരമേശ്വരൻ ഉണ്ണി മക്കളെ ഓരോന്നിനെ ഓരോന്നിനെ പേർ വിളിക്കുവാൻ തുടങ്ങുന്നു. ആദ്യം പിറന്നൊരു മകനെ ആദിമാൻ കരിങ്കുട്ടി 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 ആദിക്കുട്ടി അനാദിക്കുട്ടി ഉഗ്രക്കുട്ടി തീക്കുട്ടി പറക്കുട്ടി പൂക്കിലക്കുട്ടി ജലക്കുട്ടി ഗന്ധക്കുട്ടി പുഷ്പക്കുട്ടി ധൂപക്കുട്ടി ദീപക്കുട്ടി നാമക്കുട്ടി ഭസ്മക്കുട്ടി കർപ്പൂരക്കുട്ടി അയലാളത്തെ കുട്ടി കേളത്തെ കുട്ടി പുഞ്ചനെല്ലൂര് കുട്ടി വാഗനെല്ലൂര് കുട്ടി വടുകനെല്ലൂര് കുട്ടി കൊറ്റനെല്ലൂര് കുട്ടി കുടുംബാറക്കുട്ടി വാസുപുരം കുട്ടി പയ്യപ്പിള്ളി കുട്ടി മേൽപ്പുള്ളിക്കുട്ടി കീഴ്പുള്ളിക്കുട്ടി അധികാരത്തെ കുട്ടി ആ കുട്ടി ഈ കുട്ടി മായാകുട്ടി മായും കുട്ടി മറയും കുട്ടി മാരണക്കുട്ടി മന്ത്രക്കുട്ടി കലിക്കുട്ടി കരിക്കുട്ടി കരിങ്കുട്ടി മഷിക്കുട്ടി മഹിടക്കുട്ടി പ്രശ്നക്കുട്ടി പൂക്കുട്ടി രക്തക്കുട്ടി ഓടും കുട്ടി ചാടും കുട്ടി പറക്കും കുട്ടി മായും കുട്ടി മുക്കിലെ കുട്ടി മൂലയിലെ കുട്ടി പാടത്തെ കുട്ടി പറമ്പിലെ കുട്ടി പാതിയാമ്പുറത്തെ കുട്ടി ഉലയിൽ മൂക്കൻ ചാത്തൻ ഉലയിൽ മൂക്കൻ ചാത്തൻ ഉലയിൽ മൂക്കൻ ചാത്തൻ വാണിപച്ചാത്തൻ ചാലിച്ചാത്തൻ വാഴയിൽ ചാത്തൻ പാഞ്ചാത്തൻ പറക്കും ചാത്തൻ പായും ചാത്തൻ മാരണചാത്തൻ എന്നും പേരും വിളിച്ചു. വിഷ്ണുവിന്റെ മായത്താലും ശിവനായ ബീജത്താലും പിറന്നോരു മകനെ പൊന്നുണ്ണി വിഷ്ണുവായ പൊന്നുണ്ണി വിഷ്ണുവായ പൊന്നുണ്ണി വിഷ്ണുവായ എന്നച്ഛൻ പരമേശ്വരനും പേരും വിളിക്കുന്നു. ഒരു നേരത്ത് ആയനെ കേൾക്കുമ്പോൾ അമ്മ പാർവതി മാതാവും വിളിച്ചു, പൊന്നുണ്ണി വിഷ്ണുമായ പൊന്നുണ്ണി വിഷ്ണുമായ പൊന്നുണ്ണി വിഷ്ണുമായ എന്ന് പാർവതി മാതാവും പേരും വിളിക്കുന്ന ഒരു നേരത്ത് ആ ഇതിനെ കേൾക്കുമ്പോൾ കൂളി വാഴനല്ലമ്മ പൊന്നുണ്ണി വിഷ്ണുമായ ചാത്തന് പൊന്നുണ്ണി വിഷ്ണുവായ ചാത്തന് വിഷ്ണുവായ ചാത്തനെന്ന് മൂന്ന് പേരും പേരും കൂട്ടി വിളി വിളിക്കുന്നപ്പോ.
അതിലേക്ക്
വെനക്കനെ വെനക്കനെ.
അവിടെ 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 അവിടെ.
ആ.